ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ പണ്ട് തത്തമ്മ ചെടി എന്ന് വിളിച്ചിരുന്ന Euphorbia tithymaloides എന്ന പ്ലാന്റിനെ പറ്റിയാണ്. ഇതിന് zigzag plant, devil's backbone എന്നൊക്കെ പേരുകളുണ്ട്. നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മുടെ കയ്യാലയിലൊക്കെ ചുമ്മാ നട്ടുവെച്ചിരുന്ന ഒരു പ്ലാന്റാണ്. ഒരു കെയറും ഇല്ലാതെ അവിടെ വളർന്നു നിൽക്കും. പിന്നെ ഒരു തത്തമ്മയുടെ ആകൃതിയിലുള്ള ഒരു ചെറിയ പൂ പിടിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്ലാന്റിനെ തത്തമ്മ ചെടി എന്നൊക്കെ വിളിച്ചിരുന്നത്. ഒരു കെയറും ഇല്ലാതെ വളർന്നിരുന്നൊരു ചെടിയാണ്. ആരും വലിയ മൈൻഡൊന്നും ചെയ്യാത്തൊരു ചെടിയായിരുന്നു. ഒരു കെയറും വേണ്ടാത്ത ഒരു ചെടിയായതുകൊണ്ട് തന്നെ നമുക്ക് ചട്ടികളിൽ വളർത്താൻ അനുയോജ്യമായൊരു ചെടിയാണ്. എല്ലാ യൂഫോബിയ പ്ലാന്റ്സും മുറിക്കുമ്പോൾ ഉണ്ടാകുന്നത് പോലെ ഒരു കറ, വെളുത്ത കളറിലുള്ള കറ അല്ലെങ്കിൽ സാപ്പ് ഈ ചെടിക്കുമുണ്ട്. ഇതിൻ്റെ ഇലകൾ വെള്ളയും പച്ചയും വേരിയേഷൻ ഉള്ള ഇലകളാണ്. അതുപോലെ മൂപ്പത്തിയ ഇലകൾക്ക് ചെറിയ റോസ് പിങ്ക് ഷെയ്ഡും ഇതിൽ കാണാറുണ്ട്. ഈ ചെടിക്ക് നേരിട്ടുള്ള സൂര്യപ്രകാശം ആവശ്യമില്ല. ബ്രൈറ്റ് ഇൻഡയറക്റ്റ് സൺലൈറ്റാണ് ഏറ്റവും നല്ലത്. ഒരുപാട് നേരിട്ടുള്ള കടുത്ത വെയിലടിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ പൊള്ളിപ്പോകാൻ കാരണമാകും. വളരെ കുറച്ച് മാത്രം വെള്ളം ആവശ്യമുള്ളൊരു ചെടിയാണിത്. അതിലെ സോയിൽ നന്നായി ഡ്രൈ ആയതിനു ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം കൂടിയാൽ അത് വേരഴുകുന്നതിന് കാരണമാകും. അതുപോലെ ഒരുപാട് വെള്ളം കുറഞ്ഞു പോയാലും അതിൻ്റെ ഇലകൾ കൊഴിയാനും കാരണമാകും. വരൾച്ചയെ അതിജീവിക്കാൻ കഴിവുള്ളൊരു ചെടിയാണ്. പക്ഷേ ഒരുപാട് കാലം വെള്ളം ഒഴിക്കാതിരുന്നാൽ അതിൻ്റെ ഇലകളൊക്കെ കൊഴിഞ്ഞ് വെറും ബാക്ക് ബോൺ മാത്രമായിട്ട് നിൽക്കും, ഭംഗി കാണില്ല. എല്ലാ സക്കുലൻ്റ് പ്ലാന്റ്സും നടാൻ മിക്സ് ചെയ്യുന്നത് പോലെയുള്ള പോട്ടിംഗ് മിക്സാണ് ഈ ചെടിക്കും ആവശ്യം. മണലോ പെർലൈറ്റോ കലർന്ന വെൽ ഡ്രെയിൻഡ് ആയിട്ടുള്ള സോയിലാണ് ഈ ചെടി നടാൻ എടുക്കേണ്ടത്. മാസത്തിലൊരിക്കൽ മാത്രം അല്പം വളം ഇട്ടുകൊടുത്താൽ മതി. 3 വർഷം അല്ലെങ്കിൽ 5 വർഷമൊക്കെ കൂടുമ്പോൾ മാത്രം ഈ ചെടി റീപോർട്ട് ചെയ്താൽ മതി. അതാണ് നമുക്ക് ഈ ചെടിയുടെ പരിചരണം ഏറ്റവും എളുപ്പമാക്കുന്നത്. അതുപോലെ അൺഗ്ലേസ്ഡ് ആയിട്ടുള്ള ധാരാളം പോഴ്സ് ഉള്ള ഒരു ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ അധികമുള്ള വെള്ളം ഇവാപ്പറേറ്റ് ചെയ്ത് പോകാൻ സഹായിക്കും. സ്റ്റെം കട്ടിങ്സിൽ നിന്നാണ് പുതിയ ചെടികൾ ഉണ്ടാക്കുന്നത്. അതിൻ്റെ കമ്പ് മുറിച്ചതിന് ശേഷം 1-2 ദിവസം അതിൻ്റെ കറ പൂർണ്ണമായും നിലച്ചതിന് ശേഷം മാത്രം നല്ല വെൽ ഡ്രെയിൻഡ് ആയിട്ടുള്ള ഒരു പോട്ടിംഗ് മിക്സിലേക്ക് നട്ടുവെക്കുക. ഇതിൻ്റെ കറ മനുഷ്യർക്കും അതുപോലെ പെറ്റ് അനിമൽസിനും ടോക്സിക്കാണ്. അതുകൊണ്ട് ഈ ചെടി കുട്ടികളുടെ റീച്ചിലും അതുപോലെ പെറ്റ് അനിമൽസിൻ്റെ റീച്ചിലും എത്താതെ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപകടം ഒഴിവാക്കുന്നതിനായി അങ്ങനെ ചെയ്യുക. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് ധാരാളം ബ്രാഞ്ചസ് ഉണ്ടായാണ് ഇത് ബുഷായിട്ട് മാറുന്നത്. നമുക്ക് ഇത് കട്ട് ചെയ്ത് ബുഷാക്കി ഷേപ്പിൽ നിർത്താനും പറ്റും. ഒരു കെയറും കൂടാതെ എവിടെയെങ്കിലും നട്ടു വെച്ചിരുന്നാൽ ഒരു പരിചരണവും കൂടാതെ തന്നെ നന്നായി വളർന്നു വരുമെന്നുള്ളതാണ് ഈ ചെടിയുടെ പ്രത്യേകത. അപ്പോൾ ചെടികളെ പരിചരിക്കാൻ ഒരുപാട് സമയമൊന്നും ഇല്ലാത്തവർക്ക് നട്ടുവെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണിത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.